ബിജെപിയിൽ അംഗത്വമെടുക്കുമെന്ന പി സി ജോർജ് താനും ജനപക്ഷം അംഗങ്ങളും ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ചുവെന്ന പി സി ജോർജ് വ്യക്തമാക്കി. ബിജെപിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരം. ഭാരതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നും പി സി ജോർജ് വ്യക്തമാക്കി.
ജനപക്ഷം എന്ന പാർട്ടി വളരെ വിശദമായി ചർച്ച ചെയ്ത് തീരുമാനമെടുത്തിരിക്കുന്നത് ബിജെപിയോടൊപ്പം പോവുക എന്ന് തന്നെയാണ്. ബിജെപിയുടെ പോവുക എന്ന് പറയുമ്പം ബിജെപിയിൽ മെമ്പർഷിപ്പ് എടുത്ത് പാർട്ടിയിൽ ചേരണം എന്ന അഭിപ്രായമാണ് പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റിയിലുണ്ടായത്. ലയനമെന്ന് പറയാൻ പാടില്ല. കാരണം ബിജെപി ഏത് പാർട്ടി, ഓൾ ഇന്ത്യയിലുള്ള ഒരു വലിയ പാർട്ടിയാണ് ബിജെപി. കേരള ജനപക്ഷ സെക്കുലർ എന്ന് സംസ്ഥാനത്ത് മാത്രമുള്ള ഒരു ചെറിയ പാർട്ടി, അത് ലയനമല്ലത്. എങ്ങനെ ഈ നദിക്കകത്ത് പോയി ഒരു ചെറിയ ഒരു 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 തോട് ലയിക്കുന്ന പോലെയല്ലേ ഉള്ളൂ സത്യത്തിൽ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ബിജെപിയുടെ ഞങ്ങളുടെ പാർട്ടികളുടെ ചർച്ച വന്ന പ്രശ്നം എന്താ വെച്ചാൽ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ചൊരു പ്രധാനമന്ത്രി ഉണ്ടായിരിക്കുക, ഇന്ന് വരെ ഉണ്ടാകാത്ത. കാരണം ജവഹർലാൽ നെഹ്റുവിൻ്റെ ചരിത്രം മുതലെടുത്ത് പരിശോധിക്കുമ്പോൾ ഇത്രയും പ്രഗത്ഭനായ ഒരു പ്രധാനമന്ത്രി ഇന്ത്യ ഉണ്ടായിട്ടില്ല, നരേന്ദ്രമോദി ഉണ്ടായിട്ടില്ല. അങ്ങേർക്ക് പിന്തുണ കൊടുക്കുക എന്നാണ് ശരി എന്നാണ് പാർട്ടിക്കാരെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പോൾ അതിനെപ്പറ്റി ചർച്ച വന്നപ്പോഴാണ് പറഞ്ഞത് സീറ്റിൻ്റെ കാര്യമൊന്നും ഞങ്ങൾ സീറ്റൊന്നും പ്രശ്നം, ഞങ്ങൾ ബിജെപി ചേരുക എന്ന അഭിപ്രായമാണ്. അങ്ങനെ ബിജെപി ചേരുക എന്ന അഭിപ്രായം വന്നു കഴിഞ്ഞാൽ പിന്നെ സീറ്റിൻ്റെ കാര്യത്തിനെ പറ്റി ആ ബിജെപി അല്ലേ നിശ്ചയിക്കുന്നത്, നമ്മളല്ലല്ലോ. ബിജെപി നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കും, നിൽക്കണമെന്ന് പറഞ്ഞാൽ നിൽക്കുകയില്ല, അത്രേ ഉള്ളൂ. അല്ലാതെ
അതായത് അണികൾ ഉൾപ്പെടെ ബിജെപിയിൽ ചേരും.
ടോട്ടലായിട്ട് ചെയ്യും. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഉണ്ടാകാനുള്ള സാധ്യത ഞാൻ കാണുന്നു.
അത് പാർട്ടിക്കുള്ളിൽ തീരുമാനമായി.
പാർട്ടിക്കൂടെ തീരുമാനിച്ചു, അവരെ അറിയിച്ചിട്ടുണ്ട് ഔദ്യോഗികമായി.
കൂടുതൽ വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേർന്നുണ്ട്. മിഥുൻ, പി സി ജോർജ് ഒരിക്കൽ കൂടി തന്റെ നിലപാട് കൂടുതൽ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇനി മുന്നോട്ടും പിന്നോട്ടുമില്ല, നേരെ ബിജെപിയിലേക്കെന്നുള്ള പ്രസ്താവന ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നു. എങ്ങനെ നോക്കിക്കാണാം?
തീർച്ചയായിട്ടും നേരത്തെ തന്നെ ജനപക്ഷം സെക്യുലറിന്റെ വിവിധ യോഗങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനമെടുത്തിരുന്നു. ബിജെപി നേതൃത്വവുമായി, സംസ്ഥാന നേതൃത്വവുമായി ഇത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നതടക്കമുള്ള വിവരങ്ങളാണ് പി സി ജോർജ് പലപ്പോഴായി ഇതോടകം തന്നെ പുറത്തുവിട്ടിരുന്നത്. അതോടൊപ്പം തന്നെ NDAയിൽ ലയിക്കുന്നു, NDAയിൽ ചേരുന്നു, NDAയിൽ ഒരു മുന്നണി അംഗമായി നിലനിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള, അല്ലെങ്കിൽ അതിലേക്ക് നീങ്ങുന്നു എന്നുള്ള തീരുമാനങ്ങളിലേക്കാണ് ഇതോടകം തന്നെ പോയിരുന്നത്. പക്ഷെ ഇപ്പോൾ വ്യക്തമാക്കുന്നത് പൂർണ്ണമായും ബിജെപി അംഗത്വം എടുത്തുകൊണ്ട് പാർട്ടി ഒന്നാകെ ബിജെപിയിൽ ചേരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പി സി ജോർജ് വ്യക്തമാക്കുന്നത്. ഇത് പാർട്ടിക്കകത്ത് തീരുമാനമെടുത്ത എല്ലാ അംഗങ്ങളെയും ഔദ്യോഗികമായി തന്നെ അറിയിച്ചിട്ടുണ്ട്. അംഗത്വം എടുത്തുകൊണ്ട് ബിജെപിയിൽ ചേരുന്നു എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പി സി ജോർജ് വ്യക്തമാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ സീറ്റ് ധാരണകളുടെ പുറത്ത് ഉണ്ടായ ഒരു ലയനമല്ല, ലയനമെന്ന് വിശേഷിപ്പിക്കാനാവില്ല. ബിജെപിയിൽ ചേരുന്നത് ഒരു നദിയിൽ ഒരു സമുദ്രത്തിൽ പുഴ ചേരുന്നത് പോലെയുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം അത്തരത്തിൽ പറയുന്നത്. ഒപ്പം തന്നെ ഭാരതത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനം കാഴ്ചവെച്ച ഒരു പ്രധാനമന്ത്രിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അദ്ദേഹത്തിന് പിന്തുണ നൽകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ശരി എന്ന് കരുതുന്നു. ഇക്കാര്യത്തിലാണ് തീരുമാനമായിരിക്കുന്നത്. ബിജെപിയിൽ അംഗത്വം എടുത്തുകൊണ്ട് ബിജെപിയിൽ ചേരുന്നു. താനും പാർട്ടി പ്രവർത്തകരും ഒന്നാകെ ബിജെപിയിൽ ചേരാനാണ് തീരുമാനം. ഒരു തരത്തിലും ഇത് ലയനമല്ല, അംഗത്വം എടുത്തുകൊണ്ടുള്ള ഒരു ചേരലാണ് എന്നാണ് പി സി ജോർജ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്ന് തന്നെയാണ് പി സി ജോർജുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ.
മിഥുൻ, എന്ത് തന്നെയായാലും നിലവിൽ സംസ്ഥാനത്ത് ബിജെപിയുടെ ജനപിന്തുണ കൂടുതൽ വർദ്ധിക്കുന്നു എന്നതിൻ്റെ ഒരു സൂചന കൂടിയല്ലേ പി സി ജോർജിന്റെ ഈ ഒരു ബിജെപിയിലേക്കുള്ള ഒരു ചുവടുവെപ്പ്?
തീർച്ചയായിട്ടും ബിജെപി സംസ്ഥാന നേതൃയോഗം കഴിഞ്ഞ തവണ കോട്ടയത്ത് വെച്ച് ചേരുമ്പോൾ ബിജെപി സംസ്ഥാന അധ്യക്ഷനും അതുപോലെ തന്നെ നേതൃത്വവും വ്യക്തമാക്കിയിരുന്നത് മുന്നണി വിപുലീകരണം ഏറ്റവും പ്രധാനമായ ഒരു വിഷയമാണ്. ആ മുന്നണി വിപുലീകരണം വിദഗ്ധമായി തന്നെ തുടർന്നുള്ള ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി MT Ramesh എല്ലാം തന്നെ മാധ്യമങ്ങളിലൂടെ വ്യക്തമാക്കിയിരുന്നതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും നടപടികളും എല്ലാം മുന്നോട്ട് പോകുന്നതിനിടെയാണ് ഇപ്പോൾ പി സി ജോർജിനെ പോലുള്ള കേരള രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വഹിക്കുന്ന വ്യക്തിയും അതുപോലെ തന്നെ ജനപക്ഷം എന്ന പാർട്ടിയും ബിജെപിയിൽ ചേരുന്നു എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. തീർച്ചയായും ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സ്വീകാര്യത തന്നെ ലഭ്യമായിരിക്കുന്നത്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ വലിയ സ്വീകാര്യത ഇതിലൂടെ തന്നെ ലഭിക്കുമെന്ന് തന്നെ കരുതുന്നുണ്ട്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനമുണ്ടാകുമെന്ന് എന്നാണ് പറയുന്നത്. ഏതായാലും ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷന്റെ NDA chairman K സുരേന്ദ്രന്റെ യാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ യാത്രയ്ക്കിടെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള ഒരു തീരുമാനങ്ങൾ അതും വലിയൊരു നേട്ടമായി തന്നെ ബിജെപിയെ വിലയിരുത്തുന്നുണ്ട്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള തീരുമാനം വൈകാതെ ഉണ്ടാകുമെന്ന് തന്നെയാണ് കരുതുന്നത്. നേതൃത്വം ഇത് സംബന്ധിച്ചിട്ടുള്ള തീരുമാനത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പി സി ജോർജുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങൾ മനസ്സിലാക്കുന്നത് ഇന്ന് തന്നെ ഇത് സംബന്ധിച്ചുള്ള ചർച്ചകൾ അല്ലെങ്കിൽ ദേശീയ നേതൃത്വവുമായിട്ടുള്ള ചർച്ചകൾ നടക്കുമെന്നാണ് പി സി ജോർജുമായി ബന്ധപ്പെട്ടുള്ള വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും ഈ ജനപക്ഷം NDAയിൽ ചേരുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോട് ചർച്ചകൾ പല ഘട്ടത്തിൽ നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് ബിജെപി പ്രതികരിച്ചിട്ടുള്ളത്. ഏതായാലും ബിജെപിയെ രാഷ്ട്രീയമായി മധ്യകേരളത്തിലടക്കം വലിയ സ്വാധീനമുണ്ടാക്കാൻ ഇത്തരത്തിലുള്ള പി സി ജോർജിന്റെ നീക്കങ്ങൾ തീരുമാനമാകും, അല്ലെങ്കിൽ അത്തരത്തിൽ ഗുണകരമാകുമെന്ന് തന്നെയാണ് കരുതുന്നത്.
യെസ്, വ്യക്തമാണ്. ബിജെപിയിൽ അംഗത്വമെടുക്കുമെന്ന പി സി ജോർജ് ഒരിക്കൽ കൂടി നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. താനും ജനപക്ഷം അംഗങ്ങളും ബിജെപിയിൽ ചേരാൻ തീരുമാനിച്ചുവെന്ന് പി സി ജോർജ് വ്യക്തമാക്കി. ബിജെപിയിൽ ചേരണമെന്നാണ് പാർട്ടിയിലെ പൊതുവികാരമെന്നും ഭാരതത്തിലെ ഏറ്റവും നല്ല പ്രവർത്തനം കാഴ്ചവെച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പിന്തുണ നൽകുന്നതാണ് ശരിയെന്നും പി സി ജോർജ് അറിയിച്ചിരിക്കുകയാണ്. മിഥുനാണ് വിശദമായ റിപ്പോർട്ടുകളും പങ്കുവച്ചത്.